ഹലോ, അസ്സലാമു അലൈക്കും. മാബിൻ്റെ അക്കിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ ഒരു ഉലുവാക്കഞ്ഞി കേട്ടോ. അപ്പം നമുക്ക് നല്ല മഴയൊക്കെയാണ്, അപ്പോൾ കുടിക്കാൻ പറ്റണ നല്ലൊരു അടിപൊളി സാധനമാണ്. അപ്പം അതിനിതാ കുറച്ച് നവരരി ഒരു 2 പിടി ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, ഞങ്ങളെ വീട്ടിൽ ഏത് അരിയാണുള്ളത് വെച്ചാൽ അത് എടുത്താൽ മതി. ഇതാ ഇപ്പോൾ കിട്ടിയപ്പോൾ അങ്ങനെ എടുത്തതേ ഉള്ളൂ. അപ്പോൾ അത് 2 പിടി എടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂണ് ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തിയതാട്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ നമുക്ക് അതിക്ക് വേണ്ടിയ കുറച്ച് സാധനങ്ങളാണ്. ഇതാ കിയാർനെല്ലി, ഇതുണ്ട കിയാർനെല്ലി മഞ്ഞപ്പിത്തം, മുടി കൊഴിച്ചിൽ, എണ്ണ കാച്ചാൻ പല ഗുണങ്ങളുള്ള കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ അത്ര ഗുണങ്ങളൊന്നും പറയാനറിയില്ല, പക്ഷെ അറിയണ ഗുണങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് ഇതിൻ്റെ വേരോടുക്കന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതാണ്ട വേര്, ഇത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി അതെടുക്കുക. ഇതെന്താണെന്നറിയോ? ഇത് നിലമ്പരണ്ട. ഇതാ ഇതിൽ കുറുന്തോട്ടീൻ്റെ തണ്ടുണ്ട്. ഇത് നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാ സ്ഥലത്തും ഉണ്ടാവും ഇത്. ഇതെടുക്കുക. അപ്പം ഞാൻ കുറച്ച് സാധനം ഇട്ടിടണുള്ളൂ. ഒരുപാട് സാധനങ്ങളൊക്കെ ഇട്ടാൽ ചിലപ്പോൾ നമുക്ക് കുടിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്ത്. പിന്നുണ്ടല്ലോ കുറുന്തോട്ടീൻ്റെ ഒരു കമ്പെടുത്താണ്. ഇനി നമുക്ക് ജീരകം വേണം, ചെറിയ ജീരകം. പിന്നെ തേങ്ങ, കുറച്ച് ഉള്ളി ഞാൻ എടുത്തിട്ടാണ് കേട്ടോ. ഇത് ഉള്ളി ഇതിലരക്കാനുള്ളതല്ല, കഞ്ഞിക്കിടാനാണ്. ഞാൻ ഇതിൻ്റെ അരികിൽ വെച്ചെന്നേ ഉള്ളൂ. ഇതാ അരമുറി തേങ്ങ. ഇതിൻ്റെ പാലെടുക്കണം, പാല് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഒന്ന് പിന്നെ ജ്യൂസാക്കി എടുത്തിട്ടൊന്ന് അരിച്ചിട്ട് ഈ അരിയിലിട്ടൊന്ന് വേവിക്കട്ടോ. അപ്പോൾ അതാ ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ ചെറുതാക്കി. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഇതിൻ്റെ വേരാണ് ഇട്ടത്. ഇതാ ഇതിൻ്റെ വേര്, ഇങ്ങനെ എടുത്തിട്ടാൽ മതി. ഇതൊക്കെ അരിഞ്ഞെടുക്കാൻ കുറച്ച് പാടേക്കും. അപ്പോൾ അതാ ഇനി ഇതൊക്കെ നമുക്ക് ഫുള്ളായിട്ട് കൊടുക്കാം. അപ്പോൾ ഈ എന്താണ് നിലമ്പരണ്ട എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പ്രസവിച്ച് കിടക്കണ പെണ്ണുങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഈ ഇലട്ട് ചോറ് വറവിട്ടെടുക്കുമല്ലോ, അതിലൊക്കെ ഇടലുണ്ട്. ഇത് നല്ല ഗുണമുള്ള സാധനമാണ്. നീര് കെട്ടിക്കിടക്കണീന് നമ്മളെ എല്ലാ എന്താണ് കൈയിൻ്റെ ഭാഗത്തും പിന്നെ ഏത് ഭാഗത്തൊക്കെ നീര് കെട്ടി വെച്ചാൽ നമ്മളെ ശരീരത്തിലുള്ള നീര് പോവാൻ നല്ലതാട്ടോ. ഇത് ഈ നിലമ്പരണ്ട. ഇത് കിയാർ നെല്ലിയാണ്. ഇത് ഞാൻ ചെറുതാക്കി ഇതിലേക്ക് മുറിച്ചിടാൻ വിചാരിച്ചു, എന്നാലേ നമുക്ക് അരച്ചെടുക്കാൻ. ഇതിപ്പോൾ ഞാൻ കഴുകിയല്ലോ ഇതുണ്ടോ, ഇതിൻ്റെ വേരൊക്കെ ചെളിയൊക്കെ പോക്കി എടുത്താട്ടോ. നമുക്കിത് ഇങ്ങനെ കൂട്ടി പിടിച്ചായിരുന്നു.
ഇതൊക്കെ ഇട്ട് കഞ്ഞി കുടിച്ചാണ്ടല്ലോ നമുക്ക് ക്ഷീണം മാറാനും നല്ലതാണ്. ക്ഷീണം മാറാനും പിന്നെന്താണ് വേദനകൾ പോവാനും. ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ 14 ദിവസം കുടിക്കുക, അല്ലെങ്കിൽ ഒരു മാസം കുടിക്കണമെങ്കിൽ കുടിക്കുക, ഒരാഴ്ച 7 ദിവസം കുടിക്കുക. എത്ര നിങ്ങൾക്ക് പറ്റണമെന്ന് വെച്ചാൽ അത്ര കുടിച്ചോളി. മഴയല്ലേ. അപ്പോൾ ഇപ്പോൾ ഈ ഉലുവാക്കഞ്ഞി പല രീതിയിലും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരു രീതി മാത്രമല്ല, പല രീതിയിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ലേശം വെള്ളം ഒഴിച്ചാണ്ട് അടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ജ്യൂസാണ് വേണ്ടത്. ഇപ്പോൾ കണ്ട ഇതിൻ്റെ വേസ്റ്റ് ഇതാ കേട്ടോ, പിഴിഞ്ഞെടുത്ത ഇത് വേണ്ട നമുക്ക്, ഇത് നമുക്ക് വേണ്ട, ഇത് ഒഴിവാക്കാം. ഇതാ അപ്പോൾ ഇത്ര നീരാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് കഞ്ഞിൻ്റെ അളവ് അരി കുറച്ചാട്ടോ എടുത്ത് ഒരു മൂന്നാക്കുള്ള ഇതാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ അത് മതിയാവും. ഇനി ഇത് നമുക്ക് എന്താ വെച്ചാൽ കുക്കറിലിട്ട് നല്ലോണം വേവിച്ച, അല്ലെങ്കിൽ ചട്ടി ഉണ്ടെങ്കിൽ അതിൽ വേവിച്ച.
നിങ്ങളൊരു സ്പൂണ്.
ചട്ടിയിലാണിത് നല്ലത്. നമ്മളെ പിന്നെ കലം ഉണ്ടാവുമല്ലോ, ചട്ടിക്കലം, അത് ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ കുക്കറിൽ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ചട്ടിക്കലത്തിലാട്ടോ വെക്കണത്. ഇത് ഇതിക്ക് ഒഴിച്ചേ. ഇനി നമുക്ക് ഇതിക്ക് ഉലുവ ഇടണം. ഇതാ ഉലുവ. ഇനി ഇതാ ഈ തേങ്ങ നമുക്ക് വെന്തിട്ട് ഇതിൻ്റെ പാല് പിഴിഞ്ഞ് ഇതിക്ക് ഒഴിക്കണം കേട്ടോ. ലാസ്റ്റ് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ചേർക്കാണ്ട്. പിന്നെ നമുക്ക് ഒരു 2-3 അല്ലി വെളുത്തുള്ളി ഇട്ടു. ഇതൊക്കെ തീ കിടന്ന് നല്ലോണം വെന്തരിഞ്ഞോളും. ഇനി ചെറിയ ഉള്ളി ഞാൻ കീറിയിടണം. വെന്തോളും, എന്നാലും നമ്മളൊന്ന് കീറിയിട്ടാൽ നല്ലതാണല്ലോ.
നോക്കിക്കിട്ടൊന്ന്.
ഒരു 5-6 അല്ലി പിന്നെന്താണ് ചുവന്ന ഉള്ളിട്ടാ. അപ്പം അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ചട്ടിയും കലവും ഒന്നും ഇല്ലാത്തവരെന്ത് ചെയ്യണം, കുക്കറിൽ വേവിച്ചാലും മതി. അപ്പം അത് നമ്മൾ തേങ്ങയൊക്കെ എടുത്ത് ഈ ജാർക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നല്ല ജീരകം ഇടണം ഇതിൽ.
ഞാൻ ഇപ്പോൾ അത് അളവ് കാട്ടണേ ഞാൻ ഉണ്ടാക്കണ അതിക്കനുസരിച്ചാട്ടോ. അപ്പോൾ നിങ്ങൾ തോനെ കുറച്ച് തോനെയൊക്കെ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കണം. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് പാലാക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മളെ കഞ്ഞി ഏകദേശം റെഡിയായി. കണ്ട, എല്ലാം വെന്ത് വന്നാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ അത് അടുപ്പത്തെ വെച്ചിരുന്നു. അതിൽ മഴ ചെയ്തപ്പോൾ അവിടുന്ന് എടുത്ത് ഗ്യാസുമ്മ കൊടുന്ന് വെച്ചാണേ. അതാ വെന്ത് റെഡിയായി. കണ്ടോ, നല്ല ഒന്നാണ്ട് ഉടച്ചു കൊടുക്കുക. നമുക്ക് തേങ്ങാപ്പാലിട്ടാണ് അരമുറി തേങ്ങാപ്പാൽ ഇത് നമുക്കൊന്നാണ്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കുടിച്ചാൽ നമുക്ക് എല്ലാവർക്കും നല്ല കേട്ടോ. കുടിക്കണവർക്കൊക്കെ എല്ലാവരും കുടിക്കാൻ നോക്കുക. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കൊരു സകല ഉപ്പിടണം. ഒരു ഇച്ചിരി ഉപ്പ് തീക്കിടും, തോനടണ്ടേ. ഇപ്പം ഇന്ദുപ്പുണ്ടെങ്കിൽ അത് ഇടുക കേട്ടോ നല്ലത്. നമ്മളെയൊക്കെ ഇപ്പം അതില്ല, അതുകൊണ്ട് ഇതാ. ഇനിയിപ്പം ഉണ്ടല്ലോ ഇങ്ങനെ കുടിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ അത് നെയ്യിൽ വറവിട്ടാൽ മതി. പക്ഷേ ഇവർക്ക് കുറേ ആൾക്കാർക്ക് നെയ്യിൻ്റെ വറവ് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാനിതുപോലെ തന്നെ ഇപ്പോൾ കുടിക്കാൻ പോണ കേട്ടോ. ചൂടാറിയിട്ട് ഇതാ ഈ പാകത്തിന് നമുക്ക് കിട്ടിയത് ഇതണ്ട. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മളാ ജീരകത്തിൻ്റെയും തേങ്ങാപ്പാൽ വറന്നിട്ട് നമുക്ക് കുറേ നേരം അടുപ്പത്ത് വെക്കണ്ട. അപ്പോൾ ഞാൻ തീ ഓഫാക്കിനേ, തീ ഓഫാക്കിന്. ഒന്നും ചൂടായാൽ മതി. ഇതുണ്ടില്ലേ, ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. ഈ ഉപ്പ് മതി. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പം നമ്മളെ എന്താണ് നിലമ്പരൻ്റെ കിയാർനെല്ലിൻ്റെയൊക്കെ ആ ഗുണങ്ങൾ നമ്മളെ ശരീരത്തിലെത്തുമ്പോൾ നല്ല ഒരിതുണ്ടാവും. ക്ഷീണമൊക്കെ മാറി എത്ര ദിവസമാണെങ്കിലും ഈ മഴ പെയ്യോളം വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കുടിച്ചോളി, നല്ല അടിപൊളിയായിരിക്കും. അപ്പം ക്ഷീണമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, ഓൽക്കും ഇത് നല്ലതാണ് കുടിക്കണത്. അപ്പം അത്രേ ഉള്ളൂ ഇന്ന് നമ്മളെ വീഡിയോ. ഞങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയില്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്തോളി. അസ്സലാമു അലൈക്കും, നന്ദി.